നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് കുഞ്ഞി പി, Mihras Multi Speciality ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. പ്രായമായ ആൾക്കാരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് നീ അഥവാ കാൽമുട്ടുകളിലുണ്ടാവുന്ന തേയ്മാനം. കാൽമുട്ടുകളിലെ എല്ലുകളായ ഫീമറും ടിബിയയും ഫിബുലയും തമ്മിലുള്ള ആ ഒരു സ്പേസ് അഥവാ ഗ്യാപ്പ് കുറയുമ്പോഴാണ് ഈ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നത്. ഇതുള്ളവരിൽ നമ്മൾ പ്രധാനമായും കണ്ടുവരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് കാൽമുട്ടിന് ചുറ്റും വേദന, കാൽമുട്ടിലൊരു നീർക്കെട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ കാൽമുട്ട് മുഴുവനായിട്ട് മടക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളവയാണ്. ഫിസിയോതെറാപ്പിയിലൂടെ നമുക്കിതിന് പരിഹാരം കാണാവുന്നതാണ്. പെയിൻ മൊഡാലിറ്റീസായ IFT, ultrasound, wax therapy എന്നിവ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കാൽമുട്ടിനുണ്ടാവുന്ന വേദനയും നീർക്കെട്ടും നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. കാൽമുട്ട് മുഴുവനായിട്ട് മടക്കാൻ പറ്റുന്നില്ല എന്നൊരു ബുദ്ധിമുട്ടാണ് പിന്നെ നമ്മൾ കാണുന്നത്. Knee range of motion exercise വഴി നമുക്ക് ഇതിന് പരിഹാരം കാണാവുന്നതും ആ നീയുടെ റേഞ്ച് മുഴുവനായിട്ടും വീണ്ടെടുക്കാനും പറ്റുന്നതാണ്. കാൽമുട്ടിൻ്റെ മസിൽസായ ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ്, കാഫ് എന്നിവ സ്ട്രെങ്തൻ ചെയ്യുന്നതിലൂടെ കാൽമുട്ടിലേക്ക് പോകുന്ന ലോഡ് നമുക്ക് ഈ മസിൽസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓഫ് നീ എന്ന ഈ ഒരു ആരോഗ്യ പ്രശ്നത്തെ മാറ്റിയെടുക്കാൻ പറ്റും.